കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം അതിൻ്റെ 4-ാമത് വാക്യം. തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു, അവൻ രാവിലെ തോറും ഉണർത്തുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നമ്മളെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പലപ്പോഴും ഭാരപ്പെട്ടു പോകാറുണ്ട്, തളർന്നു പോകാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട്, പ്രയാസത്തിലും പ്രതിസന്ധിയിലും നമ്മൾ അകപ്പെടാറുണ്ട്. എന്നാൽ സ്തോത്രം, പലപ്പോഴും നമ്മളെ ബലപ്പെടുത്തുന്ന പലതുമുണ്ട് അല്ലേ? നമ്മളൊക്കെ ചില കഷ്ടങ്ങളിലിരിക്കുന്ന സമയത്ത് ചില വാഗ്ദത്ത ദൂതുകൾ, അല്ലെങ്കിൽ ചില ദൈവദാസന്മാരിൽ നിന്ന് കേൾക്കുന്ന ചില സന്ദേശങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് നമ്മളെ കേൾപ്പിക്കുന്ന ധൈര്യപ്പെടുത്തലിൻ്റെ വാക്കുകൾ, പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന വാചകങ്ങൾ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആ കഷ്ടതയിൽ നിന്ന്, ആ പ്രയാസത്തിൽ നിന്ന് അല്ല സ്തോത്രം നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് തിരുവചനം? തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. സ്തോത്രം. അപ്പൊ നമുക്ക് ദൈവം തന്നിരിക്കുന്ന നാവ് എന്താണ്? തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങേണ്ടുന്ന ഒരു നാവിനെയാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആ നാവിന് അവിടെ കൊടുത്തിരിക്കുന്ന പേര് ശിഷ്യന്മാരുടെ നാവെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരെയും കണ്ടുമുട്ടാറുണ്ട് അല്ലേ? പലരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്. തകർന്ന് മനം നുറുങ്ങി കടഭാരത്താൽ, രോഗത്താൽ, എല്ലാവരാലും കൈവിടപ്പെട്ട് അല്ല സ്തോത്രം ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് പലരെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. സ്തോത്രം. ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, എവിടെയൊക്കെ നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു ദൈവം ഇല്ലെങ്കിൽ ഒരു വ്യക്തികളെ ദൈവം നമുക്കായിട്ട് ഒരുക്കാറുണ്ട്. സ്തോത്രം. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ആരെങ്കിലും തകർന്നിരിക്കുമ്പോൾ, ആരെങ്കിലും ഉടഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചില ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നാട്ടിൻപുറത്തൊരു ചൊല്ലി പറയാറുണ്ട്, എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത്. നീ ചെയ്ത കുറവ് കൊണ്ടാ, പാപം കൊണ്ടാ, തെറ്റുകൊണ്ടെന്നൊക്കെ പറയും. ചില വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്തോത്രം, അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ നമ്മൾ സംസാരിക്കരുത്. പകരം ആ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ തിരികെ വരാൻ കഴിയും, നിന്നെ ദൈവം തിരിച്ചു കൊണ്ടുവരും, നിന്നെ ദൈവം പണിയും, നിന്നെ ദൈവം ഉയർത്തും, നിന്നെ ദൈവം സഹായിക്കും എന്നുള്ള ധൈര്യപ്പെടുത്തലിൻ്റെ താങ്ങുന്ന വാക്കുകൾ നമ്മുടെ ഉള്ളിനകത്ത് നിന്ന് പൊന്തി വന്നാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് ശിഷ്യന്മാരുടെ നാവായിട്ട് നമ്മുടെ നാവുകൾ മാറട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ എങ്ങനെയുള്ളതായിരുന്നു? ലാവണ്യ വാക്കുകളായിരുന്നു അല്ലേ? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത് ലാവണ്യമുള്ള വാക്കുകളായിരുന്നു. ആ വാക്കുകൾ യേശു പറഞ്ഞതുകൊണ്ട് തന്നെ അനേക പുരുഷാരം അവൻ്റെ അടുക്കൽ വരികയും അവർ സ്തോത്രം കർത്താവിൻ്റെ വാക്കുകളെ ചെവിക്കൊള്ളുവാൻ തക്കവണ്ണം ഇടവന്നു എന്നുള്ളതും യാഥാർത്ഥ്യമല്ലേ? അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടേണ്ടതിന്, ദൈവത്തിൻ്റെ ദയ വെളിപ്പെടേണ്ടതിന്, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടേണ്ടതിന് നമ്മുടെ നാവുകൾ യേശുവിനെ പോലെ, യേശു സംസാരിച്ചതുപോലെ യേശുവിൻ്റെ ക്യാരക്ടർ നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ തയ്യാറാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളെ കൊണ്ട് നിറയ്ക്കും, അത്ഭുതങ്ങളെ ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.